ആരാണ് ഈ രാമചരിതകാരൻ? ramacharitham എഴുതിയ കവി ആരാണ്? അദ്ദേഹം തന്നെക്കുറിച്ച് തന്റെ രചനയിൽ എഴുതി വെച്ചിട്ടുണ്ട്, ആദിതേവനിൽ അമിഴ്ந்த മനക്കാമ്പുടയ ചീരാമൻ അമ്പിനൊടി അമ്പിന തമിഴ് കവി വൽവോർ എന്ന്. പക്ഷേ ഈ കവി ചീരാമനെ കുറിച്ച് വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്. പി ഗോവിന്ദപിള്ള പറയുന്നത് ചീരാമൻ എന്നാണ് കവിയുടെ പേര് എന്നാണ്. എന്നാൽ കോവുണ്ണി നെടുങ്ങാടിയുടെ അഭിപ്രായത്തിൽ വേണാട് രാജാവായ ചീരാമനാണ് ramacharitham കൽപ്പിച്ചുണ്ടാക്കിയത് എന്നാണ്. അപ്പോൾ ഉള്ളൂർ പറയുന്നത് വേണാട് രാജാവായ ശ്രീരാമവർമ്മയാണ് ചീരാമൻ എന്നാണ്. എന്നാൽ ആർ നാരായണ പണിക്കർ ശിവരാമന്റെ തൽഭവമാണ് ചീരാമൻ എന്ന് പറയുന്നു. കെ എൻ എഴുത്തച്ഛനും പി വി കൃഷ്ണൻ നായർക്കും ചീരാമ കവി ഉത്തര കേരളീയനാണെന്നതിൽ തർക്കമില്ല. എന്തു തന്നെയായാലും സാമാന്യ ജനതയുടെ ഹൃദയത്തുടിപ്പുകൾ തൊട്ടറിഞ്ഞ കവിയാണ് ചീരാമൻ എന്ന് കെ എൻ എഴുത്തച്ഛൻ ഉറപ്പിച്ചു പറയുന്നു. അപ്പോൾ ഈ ramacharitham ഏത് കാലത്തുണ്ടായതാവാം? അതിലുമുണ്ട് ട്ടോ വ്യത്യസ്ത അഭിപ്രായങ്ങൾ. ഹെർമൻ ഗുണ്ടർട്ടിന്റെ അഭിപ്രായത്തിൽ പോർട്ടുഗീസുകാരുടെ വരവിനു മുൻപുള്ള ഭാഷയുടെ പ്രാക്തന രൂപമാണ് രാമചരിതത്തിൽ കാണുന്നത്. എ ആർ രാജരാജവർമ്മയാകട്ടെ കൊല്ലം അഞ്ചാം ശതകത്തിന്റെ അവസാനം എന്ന് പറയുന്നു. ഉള്ളൂരിന് മറ്റൊരഭിപ്രായമാണുള്ളത്. ക്രിസ്തുവർഷം പന്ത്രണ്ടാം ശതകമാണ് അദ്ദേഹത്തിന്റെ കണക്കിൽ രാമചരിതത്തിന്റെ കാലം. പന്ത്രണ്ടാം ശതകമോ പതിമൂന്നാം ശതകമോ ആയിരിക്കാമെന്ന് കെ എം ജോർജും പറയുന്നു. ആയിരത്തി ഇരുന്നൂറിനും ആയിരത്തി അഞ്ഞൂറിനും ഇടയിലാണെന്ന് കൈരളിയുടെ കഥയിൽ എൻ കൃഷ്ണപിള്ള പറയുന്നുണ്ട്. കൊല്ലം ആറാം ശതകമാണെന്ന് ഒരുപാട് പേർക്ക് ഏക അഭിപ്രായമുണ്ട്. P Govindapillai, Kovunni Nedungadi, T M Chummar, P K Parameswaran Nair, R Narayana Panicker തുടങ്ങിയവർ ആ അഭിപ്രായത്തിൽ ഉറച്ചു നിൽക്കുന്നവരാണ്. പുതുശ്ശേരി രാമചന്ദ്രന്റെ അഭിപ്രായത്തിൽ പതിനാലാം ശതകത്തിന്റെ ഉത്തരാർദ്ധമാണ് രാമചരിതത്തിന്റെ കാലം. പതിനാലാം ശതകത്തിനടുത്ത് എന്ന് തന്നെയാണ് എം എൻ പുരുഷോത്തമൻ നായരും പറയുന്നത്. ഇനി രാമചരിതത്തിലെ ഭാഷ എത്തരത്തിലുള്ളതായിരുന്നു എന്നതിനെ കുറിച്ചുള്ള വ്യത്യസ്ത അഭിപ്രായങ്ങൾ അറിയണ്ടേ? അതിനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇപ്പോൾ ആർക്കെങ്കിലും എക്സാം നടക്കുന്നുണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank you and love you all.